നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ La Liga യിൽ ഇതുവരെ തോൽവി അറിയാത്ത ടീം ഏതാണെന്നറിയാമോ? രണ്ട് ടീമുകളുണ്ട്, രണ്ടും മാഡ്രിഡ് ടീമുകളാണ്. അത്ലറ്റിക്കോ മാഡ്രിഡും Real Madrid ഉം. ബാഴ്സലോണയൊക്കെ തോറ്റു. ബാഴ്സ ഇപ്പോൾ 8 കളികൾ 7 വിജയം 1 തോൽവി. പക്ഷേ 21 പോയിന്റുമായിട്ട് ബാഴ്സ തന്നെയാണ് ഒന്നാമത്. എന്നാൽ 8 കളികൾ 5 വിജയം 3 സമനിലകൾ 18 പോയിന്റുമായിട്ട് Real Madrid രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം യുവേഫ Champions League ഇലെ മത്സരം അവർ തോറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് കളിക്കാനിറങ്ങുക എന്നതാണ് കോച്ച് ലക്ഷ്യമിടുന്നത്. ലില്ലി ഒയസിക്കെതിരെ 1-0 തോറ്റു. ഇന്ന് VRLനെതിരെ രാത്രി 12:30 ഇറങ്ങുമ്പോൾ La Liga യിലെ അപരാജിത കുതിപ്പ് തുടരുക തന്നെയാണ് ലക്ഷ്യമെന്ന് Carlo Ancelotti പറയുന്നു. എന്നാൽ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, we are still unbeaten in La Liga. La Liga യിൽ ഇപ്പോഴും ഞങ്ങൾ അപരാജിതരാണ്, അതുപോലെ തുടരുക, അതാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും UCL തോറ്റു എന്നുള്ളതിൽ ഞങ്ങൾ ദുഃഖിതരാണ്. പക്ഷെ അതിന് സൊല്യൂഷൻസ് കണ്ടെത്തണം. ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ ഞങ്ങൾ പുറത്തെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ബെസ്റ്റ് വേർഷനിലല്ല, അത് ഞാൻ സമ്മതിക്കുന്നു. ഇൻറ്റൻസിറ്റി ഞങ്ങൾക്ക് നഷ്ടമാകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളിയെ ബേസ് ചെയ്തുകൊണ്ട് നിരവധി ക്രിറ്റിസിസങ്ങൾ വരുന്നുണ്ട്, അത് കറക്റ്റാണ്, അത് ഞങ്ങൾ അർഹിക്കുന്നുണ്ട്. ഇനി അത് ഫിക്സ് ചെയ്യുക, എത്രയും പെട്ടെന്ന് അത് ഫിക്സ് ചെയ്യുക. We have to be better എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് ആഞ്ചലോട്ടി പറയുന്നു. ഏതായാലും ആഞ്ചലോട്ടിയുടെ ടീം വീണ്ടും വിജയപഥത്തിലേക്ക് എത്തും. അതായത് La Liga യിൽ അവർ തോൽവി അറിയാതെ തന്നെ പോവുകയാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കളി UCL തോറ്റല്ലോ, അവിടെ നിന്ന് മാറി ആ പ്രശ്നങ്ങളൊക്കെ ഫിക്സ് ചെയ്തുകൊണ്ട് ഇന്ന് മികച്ച പ്രകടനം നടത്തും എന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.